കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും Day seventeen. National Food for Work Programme. National Food for Work Programme ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി നാല് നവംബർ പതിനാലിനാണ്. National Food for Work Programme ആരംഭിച്ചത് നവംബർ പതിനാല് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി നാല് നവംബർ പതിനാലിനാണ് National Food for Work Programme ആരംഭിക്കുന്നത്. National Food for Work Programme ആരംഭിക്കുമ്പോഴുള്ള പഞ്ചവത്സര പദ്ധതിയാണ് പത്താം പഞ്ചവത്സര പദ്ധതി. National Food for Work Programme ആരംഭിക്കുമ്പോൾ പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ National Food for Work Programme പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ആളൂരാണ്. രംഗ റെഡ്ലി ജില്ലയാണ്. ആന്ധ്രാപ്രദേശിലെ രംഗ റെഡ്ലി ജില്ല ആളൂരാണ് N F W N F F W P പദ്ധതി അല്ലെങ്കിൽ National Food for Work Programme ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. എൻ എഫ് എഫ് ഡബ്ല്യു പിക്ക് കീഴിലുള്ള സംസ്ഥാനങ്ങൾക്ക് പണവും ഭക്ഷ്യധാന്യവും പൂർണ്ണമായി നൽകുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. അതുപോലെ തന്നെ ഈ പദ്ധതിയുടെ ജില്ലകളിലെ നോഡൽ ഏജന്റ് നോഡൽ ഓഫീസർ ജില്ലാ കളക്ടറായിരിക്കും. പദ്ധതിയുടെ ആസൂത്രണവും നിർവഹണവും ഏകോപനവും നിരീക്ഷണവും മേൽനോട്ടവും എന്നിവയുടെ ഉത്തരവാദിത്തം ജില്ലാ കളക്ടർ കളക്ടർക്കായിരിക്കും. അതുപോലെ തന്നെ കൂലിത്തൊഴിൽ ആവശ്യമുള്ളവരെയും അതുപോലെ തന്നെ അവിദഗ്ധവും കൈകൊണ്ട് ചെയ്യുന്നതുമായ ജോലികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഗ്രാമീണ ദരിദ്രരുമായ N F F W P പദ്ധതി ലക്ഷ്യമിടുന്നത്. ജലസംരക്ഷണം, വരൾച്ച തടയൽ, അതുപോലെ തന്നെ വനവൽക്കരണം, വൃക്ഷത്തൈ നടൽ, ഭൂവികസനം, വെള്ളപ്പൊക്ക നിയന്ത്രണം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലാണ് പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പദ്ധതിയിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യവേതനം നൽകുന്നു. പദ്ധതിയിലൂടെ തൊഴിലാളികൾക്ക് നൽകപ്പെടുന്ന വേതനത്തിലെ പണമായി നൽകേണ്ട കുറഞ്ഞ വിഹിതമാണ് ഇരുപത്തിയഞ്ച് ശതമാനമാണ്. അടുത്തതാണ് ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ് D W C R A ആണ്. ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസന പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിലാണ്. ലക്ഷ്യം ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്യാനുള്ള അവസരവും അടിസ്ഥാന സാമൂഹിക സേവനങ്ങൾക്കുള്ള പ്രവേശനവും അതുവഴി അവരുടെ കുട്ടികളിലെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതുമായിരുന്നു. സ്ത്രീകളെ വരുമാനമുള്ളവരാക്കി മാറ്റിയെടുക്കുകയും പ്രദേശത്തെ സാധന സേവനങ്ങൾ ലക്ഷ്യമാക്കുന്ന സംഘടന പിന്തുണ നൽകുകയും ചെയ്യുക. ദരിദ്രരായ സ്ത്രീകൾക്ക് തൊഴിലവസരങ്ങൾ, നൈപുണ്യ നവീകരണം, വായ്പ, മറ്റ് സഹായ സേവനങ്ങൾ എന്നിവ ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന പ്രവർത്തനം. അതുപോലെ തന്നെ പാവപ്പെട്ട ഗ്രാമീണ സ്ത്രീകളെ സ്വാശ്രയിക്കുന്നതിന് സ്വാശ്രയരാക്കുന്നതിന് അവരുടെ ഇടയിൽ നിക്ഷേപശീലവും വായ്പ പദ്ധതികളും പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ തന്നെ മുൻഗണന നൽകിയിരുന്നത് ഗ്രാമീണ മേഖലയിലെ അധിവസിക്കുന്ന ദാരിദ്ര്യരേഖ താഴെയുള്ള സ്ത്രീകൾക്ക് ആയിരുന്നു. പദ്ധതി നടപ്പിലാക്കുന്നതിനായി ജില്ലകൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം കുറഞ്ഞ സ്ത്രീ സാക്ഷരത, ഉയർന്ന ശിശുമരണ നിരക്ക് തുടങ്ങിയവയായിരുന്നു. ഡി ഡബ്ല്യു സി ആർ ഐയിലെ സ്ത്രീകളുടെ കുട്ടികൾക്കായി ശിശു സംരക്ഷണ സേവനങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിയാറിൽ D W C R A D W C R A പ്രോഗ്രാമിൽ അവതരിപ്പിച്ച ഘടകമാണ് ചൈൽഡ് കെയർ ആക്ടിവിറ്റീസ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ പദ്ധതി സ്വർണ്ണ ജയന്തി ഗ്രാം സ്വരോസ്ഗർ യോജനയിൽ ലയിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏപ്രിൽ ഒന്നിനുമായിരുന്നു.
മറ്റൊരു പദ്ധതിയാണ് നെഹ്റു റോസ്ഗാർ യോജനയാണ് N R Y. Nehru Rozgar Yojana പദ്ധതി ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബറിലാണ്. നഗരങ്ങളിലെ ദരിദ്രരായ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച പദ്ധതിയാണ് നെഹ്റു റോസ്ഗാർ യോജന. പദ്ധതിയുടെ കേന്ദ്ര സംസ്ഥാന വിഹിതം അറുപത് is to നാൽപ്പത് എന്ന രീതിയിലായിരുന്നു. എൻ ആർ വൈ അല്ലെങ്കിൽ നെഹ്റു റോസ്ഗാർ യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്ന മൂന്ന് ചെറു പദ്ധതികളാണ് സ്കീം ഓഫ് അർബൻ മൈക്രോ എന്റർപ്രൈസും അതുപോലെ തന്നെ സ്കീം ഓഫ് അർബൻ വേജ് എംപ്ലോയ്മെൻറ്റും scheme of housing and shelter upgradation തുടങ്ങിയവയാണ് നെഹ്റു റോസ്ഗാർ യോജന പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്ന ചെറു പദ്ധതികളാണ്. നെഹ്റു റോസ്ഗാർ യോജന പദ്ധതിയുടെ അഞ്ച് ഘടകങ്ങളാണ്: മൈക്രോ എന്റർപ്രൈസ് സ്ഥാപ സ്ഥാപിക്കുന്നതിനുള്ള പിന്തുണ, ഹൗസിംഗ് ആൻഡ് ഷെൽട്ടർ അപ്ഗ്രഡേഷൻ, സ്വയം തൊഴിൽ പരിശീലനം, അതുപോലെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പരിശീലനം, നഗരവേതന തൊഴിൽ തുടങ്ങിയവയായിരുന്നു. എൻ ആർ വൈ പദ്ധതി സ്വർണ്ണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജന ലയിപ്പിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ്. മറ്റൊരു പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി M G N R E G P. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസ്സാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്നറിഞ്ഞിരിക്കുക. M G N R E G P ഉദ്ഘാടനം ചെയ്തതാരാണ്? മൻമോഹൻ സിംഗ് ആണ്. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിലെ ബന്ദിലാപ്പള്ളി ഗ്രാമത്തിലാണെന്ന് അറിഞ്ഞിരിക്കണം. ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിലെ ബന്ദിലാപ്പള്ളി ഗ്രാമത്തിലാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ജീൻ ഡ്രൈസം ജീൻ ഡ്രസ്സ ഡ്രസ്സെയാണ്. ജീൻ ഡ്രസ്സെ, ബെൽജിയംകാരനായ ജീൻ ഡ്രസ്സെയാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസാക്കിയ വർഷം രണ്ടായിരത്തി അഞ്ചിലാണെന്നും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസ്സാക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിലാണെന്നും അത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണെന്നും അറിഞ്ഞിരിക്കണം. ഇനി വ്യവസ്ഥകളും അവകാശങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയിരിക്കണം. ഉയർന്ന പ്രായപരിധിയോ അതുപോലെ തന്നെ A P L B P L വിവേചനമോ ഇല്ല. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൽ രജിസ്ട്രേഷൻ അപേക്ഷ പതിനഞ്ച് ദിവസത്തിനകം തൊഴിൽ കാർഡ് ലഭിക്കും. കുറഞ്ഞത് പതിനാല് ദിവസത്തെ തൊഴിലിന് അപേക്ഷിക്കണം. ജോലിക്ക് മുൻകൂറായും അപേക്ഷിക്കാം. അപേക്ഷിച്ച് അപേക്ഷ ലഭിച്ച് പതിനഞ്ച് ദിവസത്തിനകം തൊഴിൽ തൊഴിൽ നൽകിയിട്ട് തൊഴിൽ തൊഴിൽ നൽകിക്കൊണ്ട് അറിയിപ്പ് രേഖാമൂലം നൽകണം. ഏഴ് ദിവസം കൂടുമ്പോൾ കൂലി പരമാവധി പതിനഞ്ച് ദിവസത്തിനകം അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ പേയ്മെൻറ്റ് ഓഫ് വേജസ് ആക്ട് അനുസരിച്ച് നഷ്ടപരിഹാരം ലഭിക്കുന്നതായിരിക്കും. ആകെ തൊഴിലിൻ്റെ മൂന്നിലൊന്ന് സ്ത്രീകൾക്കും കുടുംബത്തിന് പരമാവധി നൂറ് ദിവസം തൊഴിൽ, അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ജോലി അല്ലെങ്കിൽ പത്ത് ശതമാനം അധികം കൂലി ഉണ്ടായിരിക്കുന്നതാണ്. ഇന്ത്യയിലെ എല്ലാ ജില്ലകളിലും N R E G P നടപ്പിലാക്കി തുടങ്ങിയത് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഒന്ന് മുതലാണ്. അതുപോലെ തന്നെ എൻ ആർ ഇ ജി പിയെ മഹാത്മാഗാന്ധി ഗ്രാമീണ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്ത വർഷം രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ രണ്ട് മുതലാണെന്ന് ഓർത്തിരിക്കുക. M G N R E G P പ്രകാരം ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാനയാണ്, മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപയാണ്. കുറവ് ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലുമാണ്, ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണെന്ന് ഓർത്തിരിക്കണം. കേരളത്തിൽ ലഭിക്കുന്ന വേതനമാണ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണെന്ന് ഓർത്തിരിക്കണം. ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ നിക്കോബാർ ആണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്.
കുറവ് ജമ്മു കാശ്മീരിലും ലഡാക്കിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സമ്പൂർണ്ണ ഗ്രാമീണ റോസ്ഗാർ യോജന പദ്ധതിയും രണ്ടായിരത്തി നാലിലെ national rose national food for work പ്രോഗ്രാമും പ്രോഗ്രാമിൽ ലയിപ്പിക്കുന്നു. M G N R E G പിയുടെ നടത്തിപ്പ് ചുമതല വഹിക്കുന്ന ഗ്രാമപഞ്ചായത്താണ്. അതുപോലെ M G N R E G പിയുടെ ഗവേഷണ പഠനങ്ങൾ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുന്ന ഗ്രന്ഥസമാഹാരമാണ് M G N R E M G N R E G A Sameeksha തുടങ്ങിയവയാണ്. M G N R E G പിയിൽ ലയിപ്പിച്ച കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ് ഗ്രീൻ ഇന്ത്യ എന്നുള്ളതാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ M G N R E G പിയിൽ അംഗമാകാൻ താല്പര്യമുള്ളവർക്ക് നൂറ് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കുന്ന ഉറപ്പാക്കുന്ന സംവിധാനമാണ് ജോബ് കാർഡ് എന്ന് അറിഞ്ഞിരിക്കണം. ജോബ് കാർഡ് നൽകുന്നത് ഗ്രാമപഞ്ചായത്താണ്. M G N R E G P നിലവിൽ വന്ന കേരളത്തിലെ ആദ്യ ജില്ലകളാണ് വയനാടും പാലക്കാടുമാണ് ആദ്യം നിലവിൽ വരുന്നത്. അടുത്ത ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം നോക്കാം. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വരാൻ കാരണമായ നിയമമാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിന് പ്രസിഡന്റിന്റെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ അഞ്ചിനാണെന്ന് ഓർത്തിരിക്കണം. നിയമം പാസ്സാകുന്ന സമയത്ത് രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാം ആണെന്നും നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിനാണെന്നും നിയമം നിലവിൽ വരുമ്പോൾ കേന്ദ്ര റൂറൽ ഡെവലപ്മെന്റ് വകുപ്പ് മന്ത്രി ആരാണ്? രഘുറാം പ്രസാദ് സിംഗ് ആണെന്ന് ഓർത്തിരിക്കണം. അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം പാസ്സാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണെന്നും തൊഴിലുറപ്പ് പദ്ധതികളിലെ ഗ്രാമപഞ്ചായത്തിലെ ഉത്തരവാദിത്തങ്ങൾ പരാമർശിക്കുന്ന N R I G P നിയമത്തിലെ സെക്ഷൻ വകുപ്പ് അല്ലെങ്കിൽ സെക്ഷൻ ഏതാണ്? സെക്ഷൻ പതിനാറാണെന്ന് പറഞ്ഞിരിക്കുക. അടുത്തത് സംസ്ഥാന തൊഴിലുറപ്പ് കൗൺസിലാണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിൽ സംസ്ഥാന തൊഴിലുറപ്പ് കൗൺസിലിനെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ പന്ത്രണ്ട്. സംസ്ഥാന തൊഴിലുറപ്പ് കൗൺസിലിന്റെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാരിനെ ഉപദേശിക്കുക, കാലാകാലങ്ങളിൽ പദ്ധതി അവലോകനം ചെയ്യുകയും ആവശ്യമെങ്കിൽ മെച്ചപ്പെടുത്തലുകൾ ശുപാർശ ചെയ്യുകയും ചെയ്യുക, അതുപോലെ നിയമത്തെയും അതിന് കീഴിലുള്ള പദ്ധതികളെയും കുറിച്ചുള്ള വിവരങ്ങൾ പ്രചരിപ്പിക്കുക, അതുപോലെ സംസ്ഥാനത്തെ പദ്ധതികൾ പദ്ധതികൾ കേന്ദ്ര കൗൺസിലുമായി ഏകോപിപ്പിക്കുക, അതുപോലെ സംസ്ഥാന സർക്കാർ സംസ്ഥാന നിയമസഭയ്ക്ക് മുൻപാകെ സമർപ്പിക്കേണ്ട വാർഷിക റിപ്പോർട്ട് തയ്യാറാക്കുക തുടങ്ങിയവയായിരുന്നു സംസ്ഥാന തൊഴിലുറപ്പ് കൗൺസിലിൻ്റെ സംസ്ഥാന തൊഴിൽ സംസ്ഥാന തൊഴിലുറപ്പ് കൗൺസിലിൻ്റെ ചുമതലകളിൽ വരുന്നത്. അടുത്തതാണ് കേന്ദ്ര തൊഴിലുറപ്പ് കൗൺസിൽ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് കൗൺസിൽ കേന്ദ്ര തൊഴിലുറപ്പ് കൗൺസിലിനെ പറ്റി പ്രതിപാദിക്കുന്ന വകുപ്പാണ് സെക്ഷൻ പത്തിലാണ്. കേന്ദ്ര തൊഴിലുറപ്പ് കൗൺസിലിൻ്റെ ആസ്ഥാനം ഡൽഹിയാണ് വരുന്നത്. കേന്ദ്ര തൊഴിലുറപ്പ് കൗൺസിലിൻ്റെ ചുമതലകളാണ് ഒരു കേന്ദ്ര മൂല്യനിർണ്ണയ നിരീക്ഷണ സംവിധാനം സ്ഥാപിക്കുക, അതുപോലെ തന്നെ പദ്ധതി നടപ്പാക്കുന്നതിനായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ ഉപദേശിക്കുക, അതുപോലെ തന്നെ കാലാകാലങ്ങളിൽ പദ്ധതി നിരീക്ഷിച്ച് അവലോകനം ചെയ്ത് ആവശ്യമെങ്കിൽ പ്രശ്നപരിഹാര സംവിധാനങ്ങൾ ശുപാർശ ചെയ്യുക, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമപ്രകാരം നിർമ്മിച്ച പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങളുടെ പ്രചരണം പ്രോത്സാഹിപ്പിക്കുക, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ പാർലമെന്റിന് മുമ്പാകെ സമർപ്പിക്കേണ്ട വാർഷിക റിപ്പോർട്ടുകൾ തയ്യാറാക്കുക, കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന മറ്റു ചുമതലകൾ നിറവേറ്റാനും കൗൺസിലിന് ബാധ്യതയുണ്ട്.
അടുത്തത് ഭൂപരിഷ്കാരങ്ങൾ. ഒരു രാജ്യത്തിലെ എല്ലാ സാമ്പത്തിക പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനമായി കണക്കാക്കുന്നത് ഭൂമിയാണ്. ഭൂമിയുടെ ഉടമസ്ഥതയും കൈവശാവകാശവും നിർണ്ണയിക്കുന്ന സമ്പ്രദായ സമ്പ്രദായങ്ങളിലുള്ള മാറ്റമാണ് ഭൂപരിഷ്കരണം. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് മുൻപ് ഭൂമിയെ വിവിധ ജാഗീറുകളായി വിഭജിച്ചിരുന്നു. ഓരോ ജാഗീറുകളുടെയും ഉടമസ്ഥനാണ് ജാഗീർദാർ എന്നറിയപ്പെടുന്നത്. ജാഗീർദാർമാർ തങ്ങൾക്ക് കിട്ടിയ ഭൂമി വിഭജിച്ച് നൽകിയിരുന്നത് ജമീന്ദർമാർക്കായിരുന്നു. ബ്രിട്ടീഷ് ഭരണ കാലഘട്ടത്തിലെ കുറഞ്ഞ കാർഷികോൽപ്പന്ന ക്ഷമതയുടെ പ്രധാന കാരണമാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് നടപ്പിലാക്കിയ ഭൂ ഉടമ സമ്പ്രദായം. ബ്രിട്ടീഷ് ഭരണകാലത്ത് നടപ്പിലാക്കിയിരുന്ന മൂന്ന് തരത്തിലുള്ള ഭൂമി നടത്തിപ്പവകാശ സമ്പ്രദായങ്ങളാണ് പെർമനന്റ് സെറ്റിൽമെൻറ്റ്, റൈറ്റ് വാരി സമ്പ്രദായം, അതുപോലെ തന്നെ മഹൽവാരി സമ്പ്രദായം തുടങ്ങിയവയാണ്. ഒന്നാമത്തെ എന്താണ് സെമീന്ദാരി സമ്പ്രദായം നോക്കാം. സെമീന്ദാരി സമ്പ്രദായം ആരംഭിച്ചതാരാണ്? സെമീന്ദാരി സമ്പ്രദായം ആരംഭിച്ചത് കോൺവാലിസ് പ്രഭുവാണ്. കോൺവാലിസ് പ്രഭുവാണ് സെമീന്ദാരി സമ്പ്രദായം ആരംഭിച്ചത്. ഒരു വനിതാ തലപ്പത്ത് ഒരു വനിത തലപ്പത്തുണ്ടായിരുന്ന പതിനെട്ടാം നൂറ്റാണ്ടിലെ ഏറ്റവും വലുതും പ്രസിദ്ധമായ സെമീന്ദാരികളിൽ സെമീന്ദാരികളിൽ ഒന്നായിരുന്നു രാജ് ഷാഹി. രാജ് ഷാഹി. സെമീന്ദർമാരുടെ സ്വകാര്യ ഭൂമി അറിയപ്പെടുന്നത് എന്താണ്? മിക്കിയത് എന്നായിരുന്നു. മിക്കിയത് എന്നായിരുന്നു. സെമീന്ദാരി സമ്പ്രദായം പ്രകാരം ഭൂമിയുടെ ഉടമസ്ഥാവകാശം ജമീന്ദർമാർക്ക് നൽകപ്പെട്ടിരുന്നു. അടുത്തതാണ് റൈറ്റ് വാരി സമ്പ്രദായം നോക്കാം. റൈറ്റ് വാരി സമ്പ്രദായം ചെറിയ രീതിയിൽ ആരംഭിച്ചതാരാണ്? അലക്സാണ്ടർ റീഡായിരുന്നു. അതുപോലെ തന്നെ റൈറ്റ് വാരി സമ്പ്രദായം പിൽക്കാലത്ത് വികസിപ്പിച്ചതാരാണ്? തോമസ് മൺറോ ആയിരുന്നു. കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിച്ചിരുന്ന ഭൂനികുതി വ്യവസ്ഥയായിരുന്നു ഇത് റൈറ്റ് വാരി സമ്പ്രദായം. റൈറ്റ് വാരി സമ്പ്രദായത്തിൽ കർഷകർ അറിയപ്പെട്ടിരുന്നത് റയട്ട് എന്ന രീതിയിലായിരുന്നു. റയട്ട് എന്ന രീതിയിലായിരുന്നു. റൈറ്റ് വാരി സമ്പ്രദായ പ്രകാരം ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷകർക്ക് നൽകപ്പെട്ടു. മൂന്നാമത്തതാണ് മഹൽവാരി സമ്പ്രദായം. മഹൽവാരി സമ്പ്രദായം ആദ്യമായി ആരംഭിച്ച ആരാണ്? ഹോൾട്ട് മെക്കൻസി ആയിരുന്നു. മഹൽവാരി സമ്പ്രദായം പരിഷ്കരിച്ചത് വില്യം ബെന്റിക് പ്രഭു ആയിരുന്നു. മഹൽവാരി സമ്പ്രദായ പ്രകാരം ഭൂമിയുടെ ഉടമസ്ഥാവകാശം കർഷകർക്ക് നൽകപ്പെടുന്നു. സ്വകാര്യ ഭൂ ഭൂ ഉടമകൾക്ക് ഭൂമി കൈവശം വയ്ക്കുന്നതിന് ഒരു ഉയർന്ന പരിധി നിശ്ചയിച്ചുകൊണ്ട് വിവിധ സ്ഥലങ്ങൾ അല്ലെങ്കിൽ വിവിധ സംസ്ഥാനങ്ങൾ പാസാക്കിയ നിയമമാണ് ലാൻഡ് സീലിംഗ് ആക്ട് എന്നും അറിഞ്ഞിരിക്കുക. ഭൂനികുതി വ്യവസ്ഥകളാണ് ശാശ്വത ഭൂനികുതി അല്ലെങ്കിൽ പെർമനന്റ് ലാൻഡ് റവന്യൂ സെറ്റിൽമെന്റ് നടപ്പിലാക്കിയ പ്രധാന പ്രദേശങ്ങൾ ബംഗാൾ, ബീഹാർ, ഒഡീഷ, വാരണാസിയിലായിരുന്നു ശാശ്വത ഭൂനികുതി നടപ്പിലാക്കിയത്. എന്നാൽ റൈറ്റ് വാരി സമ്പ്രദായം അല്ലെങ്കിൽ റൈറ്റ് വാരി വ്യവസ്ഥ മദ്രാസിൽ, ബോംബെയിൽ, ആസാമിലെ ചില ഭാഗങ്ങളിലും കൂർഗിലുമായിരുന്നു നടപ്പിലാക്കിയിരുന്നത്. മഹൽവാരി സമ്പ്രദായം നടപ്പിലാക്കിയിരുന്നത് സെൻട്രൽ പ്രൊവിൻസ്, അതുപോലെ നോർത്ത് വെസ്റ്റ് ഫോൺ ഫ്രോണ്ടിയർ, അതുപോലെ ആഗ്ര, പഞ്ചാബ്, ഗംഗ താഴ് ഗംഗ താഴ്വര പ്രദേശങ്ങളായിരുന്നു മഹൽവാരി വ്യവസ്ഥയും നടപ്പിലാക്കിയിരുന്നത്.